मेरे प्यारे देशवासियों, मोदी की guarantee.
Narendra Damodar Das Modi B J പിക്ക് ക്രൗഡ് പുള്ളറായ നേതാവ്, പോസ്റ്റർ ബോയ്, അനുയായികൾക്ക് വിശ്വഗുരു, എതിരാളികൾക്ക് എതിർസ്വരങ്ങളെ അടിച്ചമർത്തുന്ന സ്വേച്ഛാധിപതി. അങ്ങനെ വിശേഷണങ്ങൾ ഏറെയുണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക്. എഴുപത്തിനാല് വർഷത്തെ ആ ജീവിതത്തിന്റെ രണ്ടാം പകുതി സംഭവബഹുലമാണ്. വെറുമൊരു ആർ എസ് എസ് പ്രചാരകനിൽ നിന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള ആ യാത്ര ഒരു ബോളിവുഡ് സിനിമയുടെ എല്ലാ ചേരുവകളും ചേർന്നതാണ്. ഇമേജ് ബിൽഡിങ്ങും പഞ്ച് ഡയലോഗുകളും കലാപങ്ങളും ധാർഷ്ട്യങ്ങളും കുറ്റകരമായ മൗനവും മണ്ടത്തരങ്ങളും നാടകീയ മുഹൂർത്തങ്ങളെല്ലാം നിറഞ്ഞത്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായ രാഷ്ട്രീയക്കാരന്റെ പാർലമെന്റിലേക്കുള്ള പ്രവേശന ചിത്രങ്ങളാണ് നാം ഇപ്പോൾ കണ്ടത്. പാർലമെന്റ് മന്ദിരത്തിന്റെ പടിയിൽ നമസ്കരിച്ച് ഭരണഘടനയെ കുമ്പിട്ട് വണങ്ങി സഭയിലേക്ക്. പാർലമെന്റിലേക്ക് മാത്രമല്ല, പാർട്ടിയുടെ തന്നെ തലപ്പത്തേക്കായിരുന്നു മോദിയുടെ ആ നടന്നുകയറ്റം. നിരവധി സവിശേഷതകളോടെയാണ് നരേന്ദ്ര modi ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയിലേക്ക് കാലെടുത്തു വെച്ചത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിക്കൊടുത്ത് ഭരണത്തിലേറിയ പ്രധാനമന്ത്രി, അങ്ങനെ അങ്ങനെ. തന്റെ മാതൃസംഘടനയായ ആർ എസ് എസിന്റെ പിന്തുണയോടെ എൽ കെ അദ്വാനി എന്ന രാഷ്ട്രീയ ഗുരുവിനെ വെട്ടിയാണ് മോദി പ്രധാനമന്ത്രി പദവി സ്വന്തമാക്കിയത്. പിന്നീട് പാർട്ടിയുടെയും സർക്കാരിന്റെയും തന്നെ നിയന്ത്രണം മോദി എന്ന അച്ചുതണ്ടിനെ മാത്രം ചുറ്റിക്കറങ്ങി. പാർട്ടിയിലെ മുതിർന്നതും തനിക്കൊപ്പമുള്ള നേതാക്കളെയെല്ലാം വെട്ടിയും താഴ്ത്തിയും മോദി പാർട്ടിയിലും അവസാന വാക്കായി. ഭരണപരിഷ്കാരങ്ങൾ എന്ന പേരിൽ പലതും രാജ്യത്ത് നടപ്പാക്കി. ആദ്യ വരവിൽ തന്നെ ജി എസ് ടി, കക്കൂസ് നിർമ്മാണം, എല്ലാവർക്കും കുക്കിംഗ് ഗ്യാസ് എന്നിങ്ങനെ ജനകീയ പദ്ധതികൾ കൊണ്ടുവന്നു. പക്ഷേ നോട്ട് നിരോധനം ഒന്നുകൊണ്ട് മാത്രം എല്ലാം തകിടം മറിഞ്ഞു. കള്ളനോട്ട് തടയാനെന്ന് പറഞ്ഞ് അവതരിപ്പിച്ച നോട്ട് നിരോധനം ഇന്ത്യയുടെ സമ്പദ്ഘടനയെ തന്നെ തകർത്തു. എല്ലാം ശരിയാക്കാൻ അൻപത് ദിവസം തരൂ, ശരിയായില്ലെങ്കിൽ തന്നെ കത്തിച്ചു കളയൂ എന്ന് കരഞ്ഞുകൊണ്ട് പറയേണ്ടി വന്നു ശക്തനായ മോദിക്ക്.
भाइयों बहनों, मैंने सिर्फ देश से पचास दिन मांगे हैं, पचास दिन। तीस दिसंबर तक मुझे मौका दीजिए मेरे भाइयों बहनों। अगर तीस दिसंबर के बाद कोई मेरी कमी रह जाए, कोई मेरी गलती निकल जाए, कोई मेरा गलत इरादा निकल जाए, आप जिस चौराहे में मुझे खड़ा करेंगे, मैं खड़ा होकर के देश जो सजा करेगा वो सजा भुगतने के लिए तैयार हूं।
പക്ഷേ ഒന്നും ശരിയായില്ല. തുഗ്ലക് പരിഷ്കാരത്തിൽ ഇന്ത്യൻ ജനത വലഞ്ഞു. ഇതിനെയെല്ലാം ബി ജെ പിയും മോദിയും മറികടന്നത് ഹിന്ദുത്വ ദേശീയത എന്നതിൽ ഊന്നിയാണ്. വാക്ചാതുര്യം കൊണ്ട് ആളുകളെ വീഴ്ത്തുക എന്നത് മോദിയുടെ കഴിവാണ്. പ്രതിപക്ഷത്തിന്റെ ആക്രമണങ്ങളെയെല്ലാം രാജ്യത്തിനെതിരായ ആക്രമണങ്ങളായി ചിത്രീകരിച്ചു. പുൽവാമയിലെ സൈനികരുടെ കുരുതിയും പാക് മണ്ണിലെ സർജിക്കൽ സ്ട്രൈക്കും കൊണ്ട് എല്ലാം മറച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അധികാരത്തിലേക്ക്.
एल ए सी से लेकर के एल ओ सी तक भारत का यही अवतार दुनिया देख रही है। जहां कहीं से भी भारत की संप्रभुता को चुनौती देने की कोशिश की गई, भारत आज मुंह तोड़ जवाब दे रहा है।
രണ്ടാം വരവിലും ഒട്ടും മോശമാക്കിയില്ല. ലോക നേതാവായി തന്നെ സ്വയം പ്രതിഷ്ഠിക്കുന്നതിനായിരുന്നു രണ്ടാം വരവിൽ കൂടുതലും ശ്രദ്ധ. ട്രംപും ബൈഡനും ഋഷി സുനക്കും വ്ളാദിമിർ പുടിനും ജോർജിയ മെലോണിയും നെതന്യാഹുവുമെല്ലാം മോദിയുടെ അടുത്ത സുഹൃത്തുക്കളായി. ജി ട്വന്റിയുടെ ആതിഥേയത്വം ലോക നേതാവായുള്ള പ്രതിഷ്ഠിക്കലായി. പരസ്പരം യുദ്ധം ചെയ്യുന്ന പുടിനെയും സെലൻസ്കിയെയും ഒരുപോലെ കെട്ടിപ്പിടിക്കുന്ന നയതന്ത്രജ്ഞത. വിദേശ സന്ദർശനങ്ങളിലെല്ലാം വിദേശ ഇന്ത്യക്കാരുടെ സ്റ്റേജ് ഷോകൾ ലോക നേതാവിന്റെ ഇമേജ് നിർമ്മിതിക്ക് ഉപയോഗിച്ചു. ലോകത്തിന് വഴികാട്ടാൻ ഇന്ത്യയെ വിശ്വഗുരുവായും തെക്കൻ ഏഷ്യയുടെ നേതാവായും സ്വയം അവതരിപ്പിച്ചു. I S R ഒയുടെ ചാന്ദ്രദൗത്യം മുതൽ എല്ലാം ഭരണനേട്ടമായി ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടി. അയൽപ്പക്കത്ത് പാകിസ്ഥാനെതിരെ ശക്തമായ നിലപാടെടുത്ത് ദേശീയതയുടെ വക്താവായി. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിൽ മുഖ്യ പൂജാരിയായി പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ചെങ്കോൽ സ്ഥാപിച്ചും മോദി രാഷ്ട്രപതിക്ക് മേലെയാണ് താനെന്ന് പറയാതെ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ദിനത്തിൽ കന്യാകുമാരിയിൽ ധ്യാനമിരുന്ന് സ്വാസ്തിക പ്രതിച്ഛായ സൃഷ്ടിച്ച് രാഷ്ട്രീയ പ്രചാരണത്തിന്റെ പുതിയ ശൈലിക്ക് തുടക്കമിട്ടു. യുദ്ധങ്ങളെ അപലപിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്ന മോദി പക്ഷേ സ്വന്തം രാജ്യത്തെ കലാപങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളിലും മൗനം പാലിക്കും. മണിപ്പൂർ കത്തുമ്പോൾ ഹമാസിന്റെ ആക്രമണങ്ങളെ തള്ളിപ്പറയും. വൻകരയിലെ വൻശക്തിയായ ചൈന അതിർത്തി കയ്യേറിയാലും മിണ്ടാതിരിക്കും. അതാണ് മോദി. ഈ മോദി ബ്രാൻഡ് വളർത്തിയെടുത്തത് മോദിയിൽ പ്രധാനമന്ത്രി മോഹം ഉടലെടുത്ത് തുടങ്ങിയതോടെയാണ്. അതിനു മുമ്പത്തെ മോദി എന്നത് ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ ആരോപണ വിധേയനായ ഹിന്ദുത്വവാദിയാണ്. ഗുജറാത്ത് പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒരു തിരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ചിട്ടില്ലാത്ത മോദിയെ ബി ജെ പി ഗുജറാത്തിലേക്ക് നിയോഗിച്ചത്. ഗുജറാത്തിലെ പാർട്ടിയിൽ അധികാര വടംവലി മൂക്കുകയും തൊണ്ണൂറ്റിയെട്ടിലെ നിയമസഭാ വിജയത്തിന് ശേഷം തുടർച്ചയായി നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലുമെല്ലാം ബി ജെ പി കനത്ത പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തോടെയാണ് മോദിയെ അദ്വാനി ഗുജറാത്തിലേക്ക് അയക്കുന്നത്. അതും മോദിയിലെ അധികാരമോഹം നേരത്തെ തിരിച്ചറിഞ്ഞ് ഡൽഹിയിലേക്ക് നാടുകടത്തിയ കേശുഭായ് പട്ടേലിനെ മാറ്റി. ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പ് വിജയം അത്ര തിളക്കമുള്ള ഒന്നായിരുന്നില്ല മോദിക്ക്. രാജ്കോട്ട് രണ്ടിൽ നിന്ന് വിജയിച്ചത് മുൻ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തിന്റെ പകുതിക്ക്. അക്കാലത്ത് മോദി ഒരിക്കൽ മാധ്യമങ്ങളോട് പറഞ്ഞത് മേഘങ്ങളെയും മേഘവിസ്ഫോടനങ്ങളും സൃഷ്ടിക്കുന്നതും താനാണെന്ന് ചിലർ പറയുന്നുവെന്നാണ്. അതായത് അന്ന് തന്നെ എല്ലാത്തിനും മുകളിൽ തന്നെ പ്രതിഷ്ഠിക്കുന്ന രീതിയായിരുന്നു മോദിക്ക്. മാസങ്ങൾക്ക് ശേഷം ഗോദ്ര കലാപത്തിലൂടെ ഗുജറാത്തിനെ പൂർണ്ണമായും ബി ജെ പി കയ്യിലൊതുക്കി. അന്ന് മുസ്ലിങ്ങൾക്കെതിരായ വംശഹത്യ നടക്കുമ്പോൾ അനങ്ങാതിരുന്ന മോദി പിന്നീട് ഹിന്ദുത്വ ഭീകരതയുടെ മുഖമായി മാറി.
അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ മോദിക്ക് വിലക്കേർപ്പെടുത്തി. ഗുജറാത്തിൽ നിന്ന് വളർന്ന് പാർട്ടിയും ഇന്ത്യയെ തന്നെയും കൈപ്പിടിയിലാക്കിയ മോദിക്ക് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് തിരിച്ചടിയായി. മോദിക്ക് ഗ്യാരണ്ടി പറഞ്ഞ് വോട്ട് തേടി ബി ജെ പിക്ക് ഒറ്റയ്ക്കുണ്ടായിരുന്ന ഭൂരിപക്ഷം നഷ്ടമായതോടെ മോദി സർക്കാർ എന്നത് എൻ ഡി എ സർക്കാർ എന്ന് സ്വയം മാറ്റിപ്പറയേണ്ടി വന്നു. മോദി ബ്രാൻഡിന് വിലയിടിഞ്ഞതോടെ പാർട്ടിക്കാരും ആർ എസ് എസും മോദിക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും മുനവെച്ച് സംസാരിക്കുന്നുണ്ട്. മാധ്യമങ്ങളെ നേരിടാൻ മടിയുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളെ ഭയക്കുന്ന മോദി മാധ്യമങ്ങളെയെല്ലാം വശത്താക്കി. അവയെ തന്റെ ഇമേജ് ബിൽഡിങ്ങിന് തന്ത്രപരമായി ഉപയോഗിച്ചു. താൻ ധാർഷ്ട്യക്കാരനോ കടുംപിടുത്തക്കാരനോ അല്ലെന്ന് തെളിയിക്കാൻ മയിലും പൈക്കിടാവുമായുമെല്ലാം സമയം ചെലവഴിക്കുന്ന വീഡിയോകൾ മോദി പുറത്തിറക്കാറുണ്ട്. പലപ്പോഴും മോദിയുടെ തള്ളുകൾക്കൊപ്പം ഇതെല്ലാം ട്രോളന്മാർ ഉപയോഗിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വടക്കൻ ഗുജറാത്തിലെ ചെറിയ പട്ടണമായ വാദ്നഗറിൽ ജനിച്ച മോദി ബാല്യത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റു നടന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ പൊളിറ്റിക്കൽ സയൻസിൽ എം എ ഉണ്ടെന്നാണ് അവകാശപ്പെടുന്നതെങ്കിലും അതിപ്പോഴും സംശയത്തിന്റെ നിഴലിലാണ്. എ ബി വി പിയിലൂടെ രാഷ്ട്രീയത്തിലേക്ക് കടന്ന മോദി ആർ എസ് എസിൽ ചേർന്നതോടെ ജീവിതം തന്നെ മാറി. വിവാഹിതനായെങ്കിലും ഭാര്യ ഉപേക്ഷിച്ചു. ഇക്കാര്യം രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് മോദി സമ്മതിച്ചത്. രാജ്യത്തിനു വേണ്ടിയുള്ളതാണ് തന്റെ ജീവിതമെന്നാണ് എല്ലാത്തിനുമുള്ള മോദിയുടെ മറുപടി.
मेरे देशवासियों, मैंने घर, परिवार, सब कुछ देश के लिए छोड़ा।
എഴുപത്തിയഞ്ച് വയസ്സ് വരെയാണ് ബി ജെ പിയിൽ നേതാക്കൾക്ക് മോദി തന്നെ പ്രായപരിധി നടപ്പാക്കിയത്. ആർ എസ് എസും ഇതിന് പിന്തുണയ്ക്കുന്നുണ്ട്. ഇത് മോദിക്കും ബാധകമാണോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.